ഗർഭാശയ മുഴകൾ ഗർഭപാത്രത്തിന്റെ പേശികൾ അസാധാരണമായി വളരുന്നതിനെയാണ് ഗർഭാശയ മുഴകൾ ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. അത് സാധാരണഗതിയിൽ 30-നും 50-നും ഇടയ്ക്കുള്ള പ്രായത്തിലുള്ള ഏജിൽ നോർമലായി കണ്ടുവരുന്ന ഒരു സാധാരണഗതികളായി ഉണ്ടാവുന്ന ഒരു അസുഖമാണ്. എല്ലാ ഗർഭാശയ മുഴകളും നമ്മൾ ചികിത്സിക്കേണ്ട ആവശ്യകതയില്ല. അത് ചെറിയ ഫൈബ്രോയിഡുകളാണെങ്കിൽ സാധാരണഗതിയിൽ അത് നോർമൽ ഇടവേളകളിൽ, ചെറിയ ചെറിയ ഇടവേളകളിലായി അത് 1 ഇയർ 2 ഇയർ ഗ്യാപ്പിൽ അത് വളരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി സ്കാനുകൾ ചെയ്താൽ മതിയാകും. സ്ത്രീകളിൽ ഫൈബ്രോയിഡ് അഥവാ ഗർഭാശയ മുഴകൾ ഉണ്ടാവാനുള്ള കാരണം ഒരു ഹോർമോണിൻ്റെ അമിതമായ അളവ് ഉള്ളതുകൊണ്ടാണ്. ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ എന്നീ രണ്ട് ഹോർമോണുകളാണ് സ്ത്രീകളിൽ സാധാരണ കണ്ടുവരുന്നത്. ഈസ്ട്രോജൻ കൂടുതലുണ്ടാവുന്ന സാഹചര്യത്തിലാണ് സാധാരണഗതിയിൽ ഫൈബ്രോയിഡുകൾ ഓവർ ഗ്രോത്ത് ഉണ്ടാവാനും വലുതാവാനുള്ള സാധ്യത വരുന്നത്. അത് ഈ ഒരു റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ്, അതാണ് 30 to 50 years എന്ന് പറയാനുള്ള കാരണം. റീപ്രൊഡക്റ്റീവ് ഏജിലാണ് ആ ഹോർമോൺ ഈ ആർത്തവ ചക്രത്തിൻ്റെ ഭാഗമായി കൂടുകയും കുറയുകയും ചെയ്യുക. അപ്പോൾ ആ ഹോർമോണിൻ്റെ എഫക്റ്റ് കാരണം ഈ മുഴകൾ വലുതാകാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ടാണ് കൃത്യമായ ഇടവേളകൾ ഒരു ഫോളോ അപ്പ് സ്കാൻ ചെയ്യണം എന്ന് പറയുന്നത്. ചെറിയ മുഴകളാണെങ്കിലും ഏകദേശം ഒരു 6 മാസം അല്ലെ 1 ഇയർ ഗ്യാപ്പിൽ ഒന്നുകൂടി സ്കാനിങ് ഫോളോ അപ്പ് ചെയ്ത് അത് വലിപ്പം കൂടുന്നുണ്ടോ, അതേ അളവിൽ തന്നെ നിൽക്കുന്നുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യുന്നത് ആവശ്യമാണ്.